പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൊല്ലുന്നതിന് വേണ്ടി ഗംഗാപ്രസാദും കൂട്ടരും വരുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് കാര്യങ്ങൾ നീക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. പക്ഷേ പോലീസ് കൂടെ നിൽക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി കല്യാണിയുടെ കാലിൽ തട്ടി സ്റ്റെഫി താഴെ വീഴുന്നത്. സ്റ്റെഫിയുടെ മേക്കപ്പ് എല്ലാം ഇതോടെ തെറിച്ചു പോയതിനെ തുടർന്ന് സ്റ്റെഫിയെ തിരിച്ചറിയുന്ന കല്യാണി സ്റ്റെഫിയെ പിടികൂടിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കാര്യങ്ങൾ ഇതോടെ പ്രകാശനും കൂട്ടരും അറിഞ്ഞതിനെ തുടർന്ന് ഗംഗാപ്രസാദും ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുന്നു. എന്നാൽ സ്റ്റെഫി ഗംഗാപ്രസാദിനെ പറ്റി ആരോടും പറയാൻ തയ്യാറാകുന്നുമില്ല. പക്ഷേ ഇതോടെ പ്രകാശനും കൂട്ടരും ഗംഗാപ്രസാദിനെ അന്വേഷിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒടുവിൽ ഗംഗാപ്രസാദ് മനസ്സിലാക്കുകയാണ് തൻ താൻ എല്ലാവരാലും ചുറ്റപ്പെട്ടു എന്നുള്ള കാര്യം. ഇതോടെ തൻ്റെ മുന്നിലേക്ക് വന്ന പോലീസുകാരെ തള്ളിയിട്ടുകൊണ്ട് ഗംഗാപ്രസാദ് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ ഗംഗാപ്രസാദിൻ്റെ കയ്യിലുള്ള ഗണ്ണും താഴെ പോകുന്നു. പക്ഷേ ഗംഗാപ്രസാദിനെ മനസ്സിലാക്കുന്ന കിരൺ ഗംഗാപ്രസാദിനെ പിന്തുടർന്ന് ഓടിയിരിക്കുകയാണ്. കാട്ടിലൂടെയെല്ലാം ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് ഒടുവിൽ ഗംഗാപ്രസാദിനെ ചവിട്ടി താഴെയിടുന്ന കിരൺ ഗംഗ ഗംഗാപ്രസാദിനെ ഇടിച്ച് ചമ്മന്തിയാക്കുന്നത്. Do like, share and subscribe.